Hello friends, shadow of nature Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പത്തനംതിട്ട ജില്ലയിലെ കലഞ്ഞൂര് നിന്നും ഉദയ ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ സ്റ്റാർ കാണാൻ വേണ്ടി വന്നതാണ്. ഞാനും നമ്മുടെ അലിക്കുട്ടിയുണ്ട്. അലിക്കുട്ടി തോണ്ട് ആ പുറകിൽ ഇരിപ്പുണ്ട്. നമുക്ക് സ്റ്റാറിന്റെ വിശേഷങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ കൂടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ബൈജു ചേട്ടനാണ്, എൻ്റെ നാട്ടുകാരനായ ബൈജു ചേട്ടനാണ് ഈ സ്റ്റാർ പണിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് പണിഞ്ഞത് എങ്ങനെയാണ്, ഇതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പം നമുക്ക് സ്റ്റാറിന്റെ അടുത്തോട്ട് പോകാം. അപ്പം ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ കലഞ്ഞൂര് ഒരു പെട്രോൾ പമ്പുണ്ട്. ആ പെട്രോൾ പമ്പ് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നു കഴിയുമ്പോഴാണ് നമ്മുടെ ഈ വലിയ സ്റ്റാർ കാണുന്നത്. അപ്പോൾ നമ്മുടെ പത്രത്തിലും ടി വിയിലും എല്ലാം ഫുള്ളായിട്ട് ഈ സ്റ്റാറിന്റെ വിശേഷങ്ങളാണ് Christmas ആയതുകൊണ്ട്. പക്ഷെ ഒരു രക്ഷയില്ല, അടിപൊളി സ്റ്റാറാണ്. ഞാൻ എൻ്റെ അടുത്തൊക്കെ പോയി കണ്ടു, ഒരു രക്ഷയില്ല കേട്ടോ. ഒരു പടുകൂറ്റൻ ഒരു സ്റ്റാറാണ്. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് സ്റ്റാറിനുള്ളിൽ കയറി ഇരുന്നിട്ട് നമുക്ക് എന്താ കേക്ക് മുറിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ബൈചേട്ടൻ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നല്ല സേഫ്റ്റി ആയിട്ട് തന്നെയാണ് അതിന്റെ സ്റ്റെപ്പും കാര്യങ്ങളും എല്ലാം പണിഞ്ഞിരിക്കുന്നത്. ഓൾറെഡി ഇപ്പം അതിനകത്ത് ഒരു ഫാമിലി ഉണ്ട്. അവർ കേക്കൊക്കെ മുറിച്ച് സന്തോഷമായിട്ട് താപ്പോട്ട് ഇറങ്ങുകയാണ്. അപ്പം നമുക്ക് ബൈജു ചേട്ടൻ്റെ അടുത്ത് ചെന്നിട്ട് വേണം കാര്യങ്ങളൊക്കെ ചോദിക്കാനൊക്കെ ഉണ്ട്. പക്ഷെ എന്തൊക്കെയാന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. കാണാൻ തന്നെ നല്ലൊരു രസമാണ്. ആ റോഡിന്റെ സൈഡിൽ കാണാൻ തന്നെ നല്ല ഒരു ഭംഗിയാണ് കേട്ടോ. അപ്പൊ ഇത് ഈ കാണുന്ന മൂവാറ്റുപുഴ പുനലൂർ റോഡാണ് കേട്ടോ. ആ റോഡിലാണ് നമ്മുടെ ബൈജു ചേട്ടൻ ഈ സ്റ്റാർ പണിഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് സ്റ്റാറിന്റെ അടുത്തോട്ട് പോകാം, പോയി അവിടെ ചെന്നുള്ള വിശേഷങ്ങൾ കാണാം. അപ്പൊ നല്ല തിരക്ക് ഇങ്ങനെ വരുന്നുണ്ട്. നമ്മുടെ ബൈജു ചേട്ടൻ അവിടെ കുറച്ച് ആൾക്കാർ കേക്കൊക്കെ മുറിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അതിന്റെ മുകളിലാണ് അവർ കയറിയിരിക്കുന്നത്. അപ്പൊ അവർ Christmas കേക്ക് മുറിച്ച് ആഘോഷിക്കുകയാണ്. ആ കൂട്ടം നമ്മുടെ ബൈജു ചേട്ടൻ തോണ്ട് അവിടെ നിൽപ്പുണ്ട്. ആ നിൽക്കുന്നതാണ് നമ്മുടെ ബൈജു ചേട്ടൻ. ഓരോരുത്തരെ നല്ല സേഫ് ആയിട്ട് തന്നെ മുകളിൽ എത്തിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ബൈജു ചേട്ടൻ്റെ അടുത്തോട്ടൊന്ന് പോകണം. ബൈജു ചേട്ടൻ ശകലം തിരക്കിലാണ്. എന്തായാലും നമുക്ക് പോകാം. ആ തിരക്ക് കഴിഞ്ഞിട്ട് നമുക്ക് വിശേഷങ്ങളൊക്കെ മുകളിൽ കയറിയിരുന്ന് നമുക്ക് ചോദിക്കാം.
നമ്മുടെ ഈ സ്റ്റാർ ഉണ്ടാക്കാനുള്ള മോട്ടിവേഷൻ കൊടുത്ത നമ്മുടെ ബൈജു ചേട്ടൻ്റെ ഈ മോനാണ്.
അപ്പൊ ഈ സ്റ്റാർ ഉണ്ടാക്കിയത് മോന്റെ പപ്പയാണോ?
ആ
ഓക്കെ. എന്താണ് പപ്പയോട് പറഞ്ഞത്? സ്റ്റാർ വേണമെന്ന് പറഞ്ഞോ?
ആ ആ ആ പപ്പ പറഞ്ഞു ഉണ്ടാക്കി തരാന്ന് പറഞ്ഞു.
സ്റ്റാർ വേണമെന്ന് പറഞ്ഞ്. അങ്ങനെ പപ്പ എന്താ പറഞ്ഞേ?
ഒരു ചെറിയ ചെറിയ സ്റ്റാറൊക്കെ ഉണ്ടാക്കി തന്നു.
ഉണ്ടാക്കി തന്നു.
ഉം.
ആ, അപ്പൊ ഇത്രയും വലിയ സ്റ്റാർ ഉണ്ടാക്കുമെന്ന് മോൻ വിചാരിച്ചോ?
അപ്പൊ ഇല്ല,
ഇല്ല. അപ്പൊ ഈ സ്റ്റാറൊക്കെ ഉണ്ടാക്കിയത് ആരൊക്കെയാ?
ആ, ഞാനും ആ, ഗോഡ്ലിയായി പപ്പായും മമ്മി.
ആ ആ ആണ്, നിങ്ങൾ നാല് പേരാണ് ഈ സ്റ്റാറിന്റെ നിർമ്മാതാവ് അല്ലേ?
ഉം.
അപ്പൊ ഈ സ്റ്റാർ കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ആ, നല്ലതാ, വലിയ സ്റ്റാറാ, പ്രത്യേകതയുള്ള സ്റ്റാർ.
വലിയ സ്റ്റാറാ. ഇനി അടുത്ത Christmas ഇന് എന്താണ് വെറൈറ്റി കൊണ്ടുവരുന്നത്? പ്ലാൻ ഉണ്ടോ?
ആ,
ഉണ്ട്. അപ്പോൾ അടുത്ത Christmas ഇന് വലിയൊരു പ്ലാനുമായിട്ട് വരുന്നുണ്ട് അല്ലേ? അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് നമ്മുടെ നാട്ടുകാരനായ ആയ ബൈജു ചേട്ടൻ ഈ വലിയ സ്റ്റാർ ഉണ്ടാക്കിയത് അല്ലേ?
ഉം.
എന്ത് രസമാണ്. അപ്പൊ അതിനുള്ളിൽ ഇരിക്കാനെ കൊണ്ടുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ?
ഉം.
അടിപൊളി അടിപൊളി. അപ്പൊ നിങ്ങളാണ് ഇതിന്റെ ഒരു പ്രയോജനം അല്ലേ? ഇതാരാണ് ഇരിക്കുന്നത്? ഈ സ്റ്റാറിന്റെ രണ്ടാമത്തെ മുതലാളിയാണോ? ആണോ? സ്റ്റാർ പപ്പ ഉണ്ടാക്കി കഴിഞ്ഞപ്പോ എന്ത് പറയുന്നു? സന്തോഷമുണ്ടോ? ഉണ്ട്. അടിപൊളിയാ, സൂപ്പറാ അല്ലയോ? അപ്പൊ നമുക്ക് യൂട്യൂബിലൂടെ നമുക്കിതെല്ലാം കാണാം. ഓക്കെ,
കിട്ടി. അവർക്കും ഒരു സന്തോഷമാണ്. അത് ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞതിൽ എനിക്കും സന്തോഷമാണ്.
അതെ അതെ. അപ്പോൾ നമ്മുടെ നമ്മുടെ എന്റെ സ്വന്തം നാട്ടുകാരനായി കാണുന്ന കേട്ടോ, വലിയൊരു കലാകാരനാണ്. ഇനി അടുത്ത Christmas ഇന് വലിയൊരു
എന്തുണ്ടാക്കണം, സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണമാണ് ഇതൊക്കെ ചെറുതായിട്ടുണ്ടാക്കി, അല്ലെങ്കിൽ ഞാൻ ആകാശത്തിൽ വന്നേനെ.
അതാണ് ഇങ്ങനെ ചിന്ത. അപ്പൊ
ഞാൻ
അപ്പൊ നമുക്ക് എന്താണ്, നമുക്ക് ബൈചേട്ടൻ ഈ അടുത്ത് ഉണ്ടാക്കാനുള്ള സാമ്പത്തികം നിങ്ങളാണ് കൊടുക്കേണ്ടത്, പ്രേക്ഷകരായ നിങ്ങളാണ് കൊടുക്കേണ്ടത്. അപ്പൊ ബൈചേട്ടന്റെ ചാനൽ എന്താണ്? ബൈചേട്ടന്റെ ചാനലിന്റെ പേര്
ഫ്ലൈറ്റ് ഫാമിലി.
ഫ്ലൈറ്റ് ഫാമിലി എന്നാണ് നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേര്.
അതെ,
അപ്പോൾ എല്ലാവരും ബൈചേട്ടന്റെ ഈ വീഡിയോ ഈ ലോകത്തുള്ള എല്ലാവരുടെയും അടുത്ത് എത്തിക്കണമെന്ന് എൻ്റെ ചാനലിൽ കൂടെയും ബൈചേട്ടൻ്റെ ചാനലിൽ കൂടെയും പറയുകയാണ്. അപ്പം നമുക്ക് മോളിൽ ചെന്നുള്ള വിശേഷങ്ങൾ നമ്മുടെ ബൈചേട്ടനോട് ചോദിക്കണം. അപ്പം ഇതുണ്ടാക്കാനുള്ള ആരാണ് ഇതിനുള്ള ഊർജം കൊടുത്തത് എന്ന കാര്യങ്ങളെല്ലാം നമുക്ക് മുകളിൽ കയറി നിന്നിട്ട് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് മുകളിലോട്ട് പോകാം. അപ്പം നമ്മുടെ സ്റ്റെപ്പ് ദാണ്ട് ഇവിടെ നിന്നാണ് ഇങ്ങനെ തുടങ്ങുന്നത്. ചേട്ടാ അടിപൊളിയായിട്ടാണ് സ്റ്റെപ്പൊക്കെ പണിഞ്ഞ് നല്ല സെറ്റാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മുടെ സ്റ്റെപ്പിന്റെ ആരംഭം. അപ്പൊ ചേട്ടാ നിങ്ങൾ നോക്കിയ സ്റ്റാർ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേന് എന്താണ് മനസ്സുകൊണ്ടൊരു സന്തോഷം അല്ലയോ?
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം യെസ്,
അപ്പൊ നമ്മുടെ നേരത്തെ നമ്മുടെ ബൈചേട്ടൻ ഒരു ഫ്ലൈറ്റ് ഉണ്ടാക്കിയായിരുന്നു അല്ലേ ബൈചേട്ടാ?
അതെ അതെ,
അപ്പൊ ബൈചേട്ടന്റെ ഫ്ലൈറ്റ് ബൈചേട്ടന്റെ യൂട്യൂബ് ചാനലുണ്ട്. അപ്പൊ എല്ലാവരും കണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഇനിയും നമുക്ക് കാണാം ആ ഫ്ലൈറ്റിന്റെ എല്ലാ വിശേഷങ്ങളും നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. അതുപോലെ തന്നെ ഫ്ലൈറ്റിനെ ഇവിടെ കൊണ്ടുവരാനുള്ള പരിപാടി തുടങ്ങുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ ഈ വലിയ ഈ സ്റ്റാർ ഉണ്ടാക്കാനുള്ള ഒരു മോട്ടിവേഷൻ ആരാണ് തന്നത്?
അത് Christmas ഇന് എൻ്റെ മക്കൾ എന്നോട് പറഞ്ഞു, പപ്പ ഒരു സ്റ്റാർ വേണമല്ലോ എന്ന്.
ആ ആ
അപ്പൊ ഞാൻ ഒന്ന് രണ്ട് ചെറിയ സ്റ്റാറൊക്കെ ഉണ്ടാക്കി കൊടുത്തു.
ആ
അപ്പൊ വലിയ അമണ്ടം ഫ്ലൈറ്റ് ഉണ്ടാക്കിയ ആ ഒരു രീതി വെച്ച് അവര് പറഞ്ഞു, പപ്പ ഇതിനൊന്നും നിൽക്കരുത്, നാണക്കേടാണ്, ഉണ്ടാക്കുന്നെങ്കിൽ ഒരു വെറൈറ്റി പിടിച്ചോ, ഇതൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഞാനും ചിന്തിച്ചു, എന്നാ ഓക്കെ നമുക്കൊരു സ്റ്റാർ അങ്ങ് ഉണ്ടാക്കിയേക്കാന്ന്.
ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു.
അങ്ങനെ ഉണ്ടാക്കാൻ തീരുമാനിച്ചത് ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ഞങ്ങൾ എത്തി.
ആ
അങ്ങനെയാണ് ഈ ഒരു ബെഡും അതേപോലെ ഇത്ര വലുപ്പവും ഒക്കെയുള്ള ഒരു സ്റ്റാർ ഉണ്ടാകാനുള്ള കാരണം.
ആ ആ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ റോഡൊക്കെ അടിപൊളിയായിട്ട് കാണാം.
അതെ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ റോഡ് കാണാം, ഇവിടെ കേക്ക് മുറിക്കാം, കേക്ക് ഉണ്ടാക്കാം, ആഹാരം കഴിക്കാം, കാപ്പി കുടിക്കാം, കൂട്ടുകാരുമായിട്ട് ഒന്നിച്ച് നമുക്ക് സംസാരിക്കാം.
ഓ,
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റാറാണിത്.
അപ്പൊ നമ്മുടെ സ്റ്റാറാണ്. അപ്പൊ നമ്മുടെ ഈ മോട്ടിവേഷൻ തന്ന ആളാണോ ഈ പുറകിലിരിക്കുന്നത്?
അതെ, അതാണ് നമ്മുടെ ഇവനാണ് പറഞ്ഞത് ഒരു വെറൈറ്റി പിടിച്ചോളാൻ.
നമ്മുടെ ആ ഊർജം. ആ കണ്ടോ, വെറൈറ്റി ആയിട്ട് പിടിച്ചോളാൻ പറഞ്ഞ ആളാണ് ഇരിക്കുന്നത് കേട്ടോ, കണ്ടോ. അപ്പൊ അടുത്ത Christmas ഇനും വലിയൊരു വെറൈറ്റി ആയിട്ട് കൊണ്ടുവരാനെ കൊണ്ടുള്ള ഒരു പ്ലാൻ ഉണ്ട് മനസ്സിൽ.
ആ, അതുകൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വെച്ചേക്കണം.
അപ്പൊ ആ എല്ലാവരും നമ്മുടെ നമ്മുടെ പിന്നെ ബൈജു ചേട്ടന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കില്ലേ, ഫേസ്ബുക്കിൽ എന്താണ് പേര്?
ഉണ്ട് ബൈജു കൂടൽ.
ആ, ബൈജു കൂടൽ. അപ്പം എല്ലാവരും നമ്മുടെ ബൈജു ചേട്ടനെ സപ്പോർട്ട് ചെയ്യുക. അതുകൂടാതെ തന്നെ ബൈജു ചേട്ടൻ ഒരുപാട് കാര്യങ്ങൾ വർക്ക്ഷോപ്പിൽ ചെയ്യുന്നുണ്ട്. എന്തൊക്കെ പണികൾ ചെയ്യുന്നുണ്ട് ചേട്ടാ?
റൂഫിന്റെ വർക്കുണ്ട്, ഗ്രില്ല്, ഗേറ്റ്, സോപാനം, ബെഞ്ച്, സ്റ്റെയർ എന്ന് വേണ്ട സ്റ്റീൽ കൊണ്ട് എസ് എസ് കൊണ്ടുള്ള അത് തന്നെ തന്നെ ഇപ്പം ബിൽഡിങ്ങിന്റെ വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ആ, എന്ത് വർക്കായാലും നമ്മളെ അറി നമ്മളോട് പറഞ്ഞ് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ക്ലിയർ ആയിട്ട് നല്ല നീറ്റ് ആയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കും.
അപ്പൊ ചെയ്തു കൊടുക്കും.
ആ,
ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പം ബൈജു ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ കേട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ബൈജു ചേട്ടൻ ഒരുപാട് കാര്യങ്ങളൊക്കെ വീടിന്റെ റൂഫിങ്ങും കാര്യങ്ങൾ, എന്താ പറയാ, എന്തൊക്കെയാ പറഞ്ഞേ, grill, gate, എല്ലാ സംഭവങ്ങളും എല്ലാം ചേട്ടൻ ചെയ്യുന്നതാണ്.
roof, grill, gate, bench, സോപാനം, സ്റ്റെയർ എന്ന് വേണ്ട എല്ലാം
ഞാൻ എൻ്റെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേട്ടൻ്റെ നമ്പർ, കോൺടാക്ട് നമ്പർ, ഡീറ്റെയിൽ എല്ലാം കൊടുക്കുന്നതാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ചേട്ടൻ എവിടെ വേണേലും വന്ന് ചെയ്തു കൊടുക്കും കേട്ടോ.
ആ ചെയ്യാം. അതെ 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 അതെ,
നമ്മുടെ Kerala ത്തിൽ എവിടെ വേണേലും ചെയ്തു കൊടുക്കും, മിതമായ രീതിയിൽ ചെയ്തു കൊടുക്കും. നല്ല വർക്കാണ്, ഫുൾ സേഫ്റ്റിയാണ്. ഓക്കെ, ഈ സ്റ്റാർ കയറിയപ്പോൾ തന്നെ സേഫ്റ്റിയുടെ കാര്യം എനിക്ക് മനസ്സിലായി. എല്ലാം അടിപൊളിയായിട്ട് വെൽഡിങ് ഒക്കെ ചെയ്ത് നല്ല സൂപ്പറായിട്ട് വെച്ചിരിക്കുക. അതുപോലെ തന്നെ ആൾക്കാർ കയറി വരുന്ന ആൾക്കാർക്ക് തന്നെ സേഫ്റ്റി ആയിട്ട് രീതിയിലാണ് പണിഞ്ഞിരിക്കുന്നത്. ഒരു കുഴപ്പമില്ല. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. എൻ്റെ നാട്ടുകാരനാണ്, അതിന് ഞാൻ അഭിമാനം കൊള്ളുന്നു. അപ്പോൾ അതുപോലെ തന്നെ ചേട്ടൻ ഒരു ഫ്ലൈറ്റും ഉണ്ടാക്കിയിട്ടുണ്ട്, അതിലും ഞാൻ അഭിമാനം കൊള്ളുന്നു. അപ്പോൾ ഓക്കെ, ഓൾ the best. ഇനി ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ചേട്ടനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം, മറക്കണ്ട. Flight family.
Yes.